എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ dr sita. വജൈനിസ്മസ് എന്ന് പറയുന്ന അവസ്ഥയിൽ നമുക്ക് ഈ ബന്ധപ്പെടുമ്പോൾ വേദന വരുമോ എന്നുള്ള ആ ഒരു പേടിയാണ് മെയിനായിട്ടുള്ളത്. ബന്ധപ്പെടാൻ സമ്മതിക്കാറില്ല. ബന്ധപ്പെടാൻ വേണ്ടി നമ്മൾ തുടങ്ങി കുറച്ചൊക്കെ അങ്ങ് അകത്തോട്ട് പോകുന്ന സമയത്തല്ലേ നമുക്ക് ആ പെയിൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയുള്ളൂ. ഇത് അവിടെ വരെ ഒന്നും എത്തില്ല. ഏകദേശം അവിടെ ആ ഒരു പിനിസ് എത്തുന്ന സമയത്ത് തന്നെ ആ ഒരു പേടി കാരണം അവിടുത്തെ മസിൽസും, ആ വജൈനയുടെ ആ മസിൽസ് മാത്രമല്ല, ആ ചന്തിയുടെ മസിൽസും ഉൾത്തൊടയുടെ മസിൽസും എല്ലാം കൂടി ഇങ്ങനെ സ്പാസം അടിച്ച് അതിങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള കേസുകൾക്ക് ഈ HYMENECTOMY ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ല. ഒരുപാട് കപ്പിൾസ് നമ്മളുടെ അടുത്ത് വജൈനിസ്മസ് എന്ന ആ ഒരു അവസ്ഥയ്ക്കായിട്ട് ട്രീറ്റ്മെന്റിന് വേണ്ടി ഇവിടെ വരുന്ന സമയത്ത് അവരോട് ഇതിനു മുൻപ് നിങ്ങൾ എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് പകുതിയിലധികമെങ്കിലും ആളുകൾ നമ്മളോട് പറയുന്നത് ഇതിനു മുൻപ് ഒരു ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഹൈമൻ ഒരു കട്ടിയായിട്ടുണ്ട്, അതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്, അപ്പോൾ അത് ഒന്ന് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും എന്ന് പറഞ്ഞിട്ട് ചിലർക്കൊക്കെ സർജറി ചെയ്തിട്ടുണ്ട്, ചിലർക്കൊക്കെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവർ ചെയ്യാൻ പിന്നെ വീണ്ടും അങ്ങോട്ട് തിരിച്ചു പോയിട്ടില്ല. അയ്യോ ഇതെങ്ങനെയാണ് സർജറി കൊണ്ട് ശരിയാകുക എന്ന് അവർക്ക് തന്നെ ഒരു സംശയം തോന്നി അവർ പോയിട്ടില്ല എന്നൊക്കെയാണ് പലരും പറയുന്നത്. അപ്പോൾ വജൈനിസ്മസിന്റെ ഒരു പ്രധാന ട്രീറ്റ്മെന്റ് എന്ന രീതിയിൽ HYMENECTOMY ആരെങ്കിലും ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ദയവായിട്ട് അത് ചെയ്യാൻ മുതിരരുത്. ഇനി വജൈനിസ്മസ് ഉള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കൂട്ടത്തിൽ ഈ ഹൈമന്റെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട്, വളരെ കട്ടിയായിട്ടുള്ള ഹൈമനുണ്ട്, ഹൈമനട്രീസിയ അല്ലെങ്കിൽ ഹൈമനൽ ടാഗ്സ് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമാണ് വജൈനിസ്മസിന് ചെയ്യുന്ന ബാക്കി ട്രീറ്റ്മെന്റിനോടൊപ്പം നമ്മൾ ഈ ഒരു ഹൈമന്റെ എന്തെങ്കിലും ഒരു പ്രൊസീജിയറും കൂടി ചെയ്യേണ്ടതായിട്ട് വരുന്നത്. മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഈ അബദ്ധം ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നത്. ഈ കിട്ടിയ അറിവ് എല്ലാവരുമായിട്ട് പങ്കുവെക്കുക.